അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ പുറത്ത് പോയപ്പോൾ ഞണ്ടിനെ വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഋഷിക്കുട്ടന് ഞണ്ടിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് വാങ്ങിച്ചു കൊണ്ടുവന്നതിന് ശേഷം നന്നായിട്ട് ബ്രഷൊക്കെ വെച്ച് ഉരച്ച് കഴുകി കേട്ടോ. പിന്നെ ഒരു പാനിലേക്ക് കുറച്ച് തേങ്ങയെല്ലാം വറുക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. അതിലേക്ക് വേണ്ടി കുറച്ച് മസാല ഇട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മല്ലി മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് പെരിഞ്ചീരകവും കുരുമുളകുമാണ് നമ്മളിട്ടേ. നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. എന്നിട്ട് സാധാരണ നമ്മൾ ഞണ്ടും മീനൊക്കെ ഉണ്ടാക്കുമ്പോൾ മൺചട്ടി തന്നെ കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ മൺചട്ടിയെല്ലാം വെച്ചായിരുന്നു, എണ്ണ ചൂ എണ്ണ ഒഴിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. പിന്നെ അതിലേക്ക് ചെറിയുള്ളി മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ മൂപ്പിച്ച് വെച്ച തേങ്ങയെല്ലാം നന്നായി ഒന്ന് വറുത്തെടുത്തായിരുന്നു കേട്ടോ. ചേ അരച്ചെടുത്തായിരുന്നേ. പിന്നെ നമ്മളത് എല്ലാം കൂടിയിട്ട് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തേ. പിന്നെ അതിലേക്ക് കുറച്ച് കുടംപുളി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്ത കുടംപുളിയാണേ. പിന്നെ കുറച്ച് ഉപ്പും കറിവേപ്പിലെല്ലാം ഇട്ട് ഒന്ന് സെറ്റാക്കി എടുത്തേ. ഗ്രേവി എല്ലാം ഒന്ന് നന്നായി തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മൾ ഞണ്ടിന് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പണ്ട് അച്ഛമ്മ ഉണ്ടാക്കിയിരുന്ന ഞണ്ട് കറി കേട്ടോ ഇത്. അമ്മയ്ക്കും അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടെ. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായങ്ങൾ പറയാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കല്ലേ.